ഹായ് കൂട്ടുകാരെ, Andro Creationsലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, പലർക്കുമുള്ളൊരു സംശയമാണ്, ഒരു പുതിയൊരു ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് എത്ര വർഷം നിലനിൽക്കും, അതിൻ്റെ ആയുസ് എത്രയാണ്, ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, അതോ അഞ്ച് വർഷമോ എട്ട് വർഷമോ? പക്ഷേ അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എത്ര വർഷമാണെന്നുള്ളത് ഒരു ടെക്നീഷ്യന്മാർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ അത് അഞ്ച് വർഷമോ അതിൽ കൂടുതൽ നിൽക്കുന്ന ഫോണുകളും ഇപ്പോഴും നല്ല രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോണുകളുണ്ടാവും. ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് അതിൻ്റെ വാറണ്ടി പീരീഡ് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഉടനെ തന്നെ കംപ്ലൈൻ്റ് ആയി നമുക്ക് റിപ്പയർ ചെയ്യാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ഫോണുകളുണ്ടാവും. ചിലപ്പോൾ നാല് വർഷം നിൽക്കുന്ന ഫോണുകളുണ്ടാവും. ചിലപ്പോൾ അഞ്ച് വർഷമായിട്ട് പോലും ബാറ്ററി പോലും മാറാതെ നിൽക്കുന്ന ഫോണുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഫോണിൻ്റെ ആയുസ് എത്ര വർഷം എന്നുള്ളത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അത് അവരുടെ ആ ഫോണിൻ്റെ യൂസ് ചെയ്യുന്ന രീതി അനുസരിച്ചും ഒരു ഒരു ഒരാൾ അത് ആ ഒരു ഫോൺ യൂസ് ചെയ്യുന്ന രീതി അനുസരിച്ചും അതുപോലെ തന്നെ അതിൻ്റെ ഫിസിക്കൽ ഡാമേജസ്, അതുപോലെ തന്നെ അതിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ അത് ഉണ്ടാക്കിയിരിക്കുന്ന ബിൽഡ് ക്വാളിറ്റി, അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അതിൻ്റെ ആയുസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് നമുക്ക് അതിൻ്റെ ടോപ്പിക് നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് തന്നെ കടക്കാം. അതായത് നമ്മുടെ ഫോണിൽ വരുന്ന ഹാങ്ങിങ് ഇഷ്യൂസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പല പ്രോബ്ലംസുകളും, അതിനെക്കുറിച്ചാണ് പറയുന്നത്. മെയിനായിട്ട് ഹാങ്ങിങ് ഇഷ്യൂ, ഹാങ്ങിങ് ഹാങ്ങിങ് സംബന്ധമായിട്ടുള്ള പല പ്രോബ്ലംസുകളും നമുക്ക് ഷോപ്പിൽ കിട്ടാറുണ്ട്. അത് പുതിയ ഫോണുകളും കിട്ടാറുണ്ട്, അതുപോലെ തന്നെ പഴയ ഫോണുകൾ, അത് രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞ ഫോണുകളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സന്ദർഭങ്ങളിൽ പുതിയ ഫോണുകളൊക്കെ എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചെറിയ ചെറിയ ഇഷ്യൂസുകൾ, ഷോർട്ട് സംബന്ധമായിട്ട് ഇഷ്യൂസുകളോ സോഫ്റ്റ്വെയർ സംബന്ധമായിട്ട് ഇഷ്യൂസുകളോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും മറ്റേതെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള മൈന്യൂട്ടായിട്ടുള്ള പ്രോബ്ലംസുകളൊക്കെ കൊണ്ടായിരിക്കണം നമുക്ക് ഈ ഒരു ഹാങ്ങിങ് ഇഷ്യൂസ് വരുന്നത്. ചിലപ്പോൾ സോഫ്റ്റ്വെയർ ചെയ്താൽ തന്നെ ആ ഒരു പ്രോബ്ലംസ് മാറി കിട്ടും, ഇല്ലെങ്കിൽ ഫോണൊന്ന് ഫാക്ടറി റീസെറ്റ് ചെയ്താൽ തന്നെ പ്രോബ്ലംസ് മാറി കിട്ടാവുന്നതാണ്. എന്നാൽ ഒരു രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞുള്ള ഫോണുകളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഫാക്ടറി റീസെറ്റ് ചെയ്ത് ചെയ്ത് ചെയ്താലും അല്ലെങ്കിൽ ഒന്ന് ഫോണൊന്ന് സോഫ്റ്റ്വെയർ ചെയ്ത് നോക്കിയാൽ പോലും ചിലപ്പോൾ ശരിയാകണമെന്നില്ല. ചിലപ്പോൾ അപ്പോൾ ശരിയാകും, ചിലപ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ വീണ്ടും ഈ ഒരു പ്രോബ്ലംസ് റിപ്പീറ്റായിട്ട് വരാറുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഹാങ്ങിങ് സംബന്ധമായിട്ട് പ്രോബ്ലംസിനായിട്ട് നിങ്ങൾ ഷോപ്പിൽ കൊടുക്കുന്ന സമയത്ത് അവർ സോഫ്റ്റ്വെയർ ചെയ്ത് തരും. സോഫ്റ്റ്വെയർ ചെയ്ത് തരുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് വളരെ സ്മൂത്താണ്, നല്ല നല്ല ഫാസ്റ്റാണ്. നമ്മൾ ഫോൺ എങ്ങനെയാണോ മേടിച്ചത് അതേപോലെ അത്രയും ഫാസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഫോണിലുണ്ടാവും. എന്നാൽ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആപ്ലിക്കേഷൻ നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പഴയതുപോലെ തന്നെ ഫോൺ ഹാങ് ആയിട്ട് നിൽക്കുക, ഫോണ് യാതൊരു റെസ്പോൺസ് ഇല്ലാതെ വരിക, ടച്ചൊന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാതെ വരിക, ചിലപ്പോൾ ഫോൺ ഓഫായി പോവുക, റീസ്റ്റാർട്ടിങ് സംഭവിക്കുക, അങ്ങനത്തെ ഇഷ്യൂസുകൾ വീണ്ടും റിപ്പീറ്റായിട്ട് വന്ന് വരും. അങ്ങനത്തെ പ്രോബ്ലംസ് വരുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കും ഇത്രയും പൈസ പോയല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോൺ പഴകിപ്പോയത് അല്ലെങ്കിൽ പഴക്കം ചേർന്ന് പോകുന്നത് കൊണ്ടുള്ള ഒരു ഇഷ്യൂസാണ് ഇത്രയും വർഷം കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞുള്ള പ്രോബ്ലംസ്. ഇത് ഏത് നമ്മുടെ ഫോണിൻ്റെ ഏത് എഫക്റ്റിനെ ഏത് പ്രോ ഏത് ഭാഗത്തെയാണ് ഇത് ബാധിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമോ? അതായത് ഫോണിന് പഴക്കം ചേർന്നത് കൊണ്ടുള്ള പ്രോബ്ലംസാണ്. അപ്പോൾ ഈ ഒരു ഹാങ്ങിങ് ഇഷ്യൂസ് എവിടെ എവിടെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ ഫോണിൽ ഒരു മെമ്മറി I C എന്ന് പറയുന്ന ഒരു I C ഉണ്ട്. അത് യു എഫ് എസ് ആവാം, ഇ എം സി ആവാം. പഴയ ഫോണുകളിലൊക്കെ നമുക്ക് ഇ എം എം സിയിലാണ് മെമ്മറി I C എന്ന് പറയുന്നത്, ഇ എം എം സി ആണ്. ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ ലേറ്റസ്റ്റ് ഫോണുകളിലൊക്കെ ഇപ്പോൾ അഡ്വാൻസ് ആയിട്ടുള്ള U F S system, U F S I C വന്നിട്ടുണ്ട്. അതാണ് മെമ്മറി I C എന്ന് പറയുന്നത്. ഈ ഒരു മെമ്മറി I സിക്ക് ഒരു ആയുസ് ഉണ്ട്.
രണ്ട് വർഷമോ മൂന്ന് വർഷമോ അങ്ങനത്തെ ഒരു ആയുസിന്, അത് ഡിപ്പെൻഡ് നമ്മുടെ ഫോൺ യൂസ് ചെയ്യുന്ന അനുസരിച്ചും ഈ ഒരു ആയുസിന് വ്യത്യാസപ്പെട്ടിരിക്കും. നമ്മൾ ബാറ്ററിക്ക് ഒരു ആയുസ് ഉണ്ടെന്ന് പറയും, ഇത്ര റീസൈക്ലിംഗ് ആയുസ് ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ മെമ്മറി ഐസിക്കും ഒരു ആയുസുണ്ട്, ഒരു ഹെൽത്തുണ്ട്, ഒരു ഹെൽത്തുണ്ട്, ആ ഒരു ആരോഗ്യം. ആ ആരോഗ്യം നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇത്തരം ഇഷ്യൂസുകൾ വരുന്നത് റിപ്പീറ്റായിട്ട് വരികയാണെങ്കിൽ നമ്മൾ സോഫ്റ്റ്വെയർ ചെയ്തിട്ട് പോലും റെഡിയാക്കുന്ന റെഡിയാക്കാൻ ശരിയാക്കാൻ സാധിക്കുന്നില്ല, ബോർഡിൽ വേറെ ഒന്നും പ്രത്യേകിച്ച് ഇപ്പോൾ ഇഷ്യൂസുകളൊന്നും തന്നെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരു ടെക്നീഷ്യനെ അടുത്തായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്നാണ് പറയുന്നത്. നമ്മുടെ യു എഫ് എസ് അല്ലെങ്കിൽ ഇ എം എം സിയുടെ നമ്മുടെ ഇ എം എം സിയുടെ ഹെൽത്ത് പ്രോ ഹെൽത്ത് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതിൻ്റെ ഹെൽത്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇ എം എം സിയുടെ ഹെൽത്ത് ചെക്ക് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഒരുപാട് പ്രൊസീജിയറുണ്ട്. അതായത് ഒരുപാട് കുറച്ച് വളരെ എളുപ്പമുള്ളൊരു കാര്യമല്ല ഇ എം എം സിയുടെ ഹെൽത്ത് ചെക്ക് ചെയ്യുക എന്ന് പറയുന്നത്. ഇ എം എം സിയുടെ ഹെൽത്ത് ചെക്ക് ചെയ്യുന്ന ഇ എം സി വെളിയിലെടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഹെൽത്ത് ചെക്ക് ചെയ്ത് എത്ര പെർസെൻറ്റേജ് അതിന് ഹെൽത്ത് ഉണ്ട് എന്ന് നോക്കണം. ഏകദേശം എയ്റ്റി പെർസെൻറ്റേജ് സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ താഴെ പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് അതുകൊണ്ട് പിന്നീട് പ്രയോജനമില്ല. നമുക്ക് വേണമെങ്കിൽ നമുക്ക് പ്രോഗ്രാം ചെയ്ത് ഇ എം എം സിയുടെ ഹെൽത്ത് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാം. പാർട്ടീഷൻ ചെയ്തോ അല്ലെങ്കിൽ ജി പി പാർട്ടീഷനൊക്കെ ചെയ്തൊക്കെ നമുക്ക് ഹെൽത്ത് വീണ്ടും റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെ റിക്കവർ ചെയ്തെടുത്ത് വീണ്ടും റീഇൻസ്റ്റാളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും അതിന് നമുക്ക് നല്ലൊരു വില കൊടുക്കേണ്ടി വരും. പത്ത് രണ്ടായിരം മുതൽ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് നാലായിരം ഡിപ്പെൻഡ് മോഡൽ അനുസരിച്ചും റിസ്ക് അനുസരിച്ച് നല്ല രീതിയിലുള്ള വില കൊടുക്കേണ്ടതായിട്ട് വരും ആ ഇ എം സിയുടെ ഹെൽത്ത് ചെക്ക് ചെയ്ത് റിക്കവർ ചെയ്തെടുക്കുന്നതിനായിട്ട്. ചിലപ്പോൾ റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് ഇ എം സി ഹെൽത്ത് വളരെ വളരെ പ്രോബ്ലംസ് ആണ്, നല്ല രീതിയിലുള്ള ഒട്ടും പെർസെൻറ്റേജ് അതിൽ ഹെൽത്ത് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് E M M C replace ചെയ്ത് ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. അപ്പോൾ അതും നമുക്ക് പൈസ ചിലവുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞുള്ള ഫോണുകളൊക്കെ ഇത്തരം ഹെൽത്ത് ചെക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്കത് റെഡിയാക്കുന്നതിന് ഇത്രയും പൈസ കൊടുക്കേണ്ടി വരിക വന്ന വരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ എൻ്റെ ഒരു ഒപ്പീനിയൻ ആണെങ്കിൽ നിങ്ങൾ ഫോൺ മാറ്റുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയലുകൾ റിക്കവർ ചെയ്തെടുക്കാനൊക്കെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ശരിയാക്കാം. ഇ എം എം സി ഉപയോഗിച്ച് തന്നെ E M M C phone റെഡിയാക്കാതെ തന്നെ E M C E M M C തന്നെ നമുക്ക് അത് ആ മെമ്മറി I സിന്ന് തന്നെ നമുക്കത് റിക്കവർ ചെയ്തെടുക്കേണ്ട, നമ്മുടെ ഡേറ്റാസ് റിക്കവർ ചെയ്തെടുക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ അതിനുള്ള സോഫ്റ്റ്വെയർ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അത് നിങ്ങൾ നോക്കുക. അല്ല റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ പാർട്ടീഷൻ ചെയ്തു, ജി പി പാർട്ടീഷൻ ചെയ്തു, അല്ലെങ്കിൽ മെമ്മറി I C തന്നെ മാറ്റി കൊടുത്തുകൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഓക്കെ, പഴയ പോലുള്ള ആ പെർഫോമൻസും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇത് ഒരു കാരണമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം പല പലരിലും ഇത് പറയുന്നില്ല. ഫോൺ ഹാങ്ങിങ് ഇഷ്യൂസ് വരുന്നത് ഇ എം എം സി അല്ലെങ്കിൽ ഈ ഒരു മെമ്മറി I സിയുടെ ഇഷ്യൂസ് കൊണ്ട് ഫോൺ ഹാങ്ങിങ് ഇഷ്യൂസ് വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമോ എന്ന് അറിയത്തില്ല, അതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. പഴയ ഒരുപാട് പഴയ ഫോണുകൾക്കൊക്കെ മെമ്മറി സംബന്ധമായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ എത്ര ഫാക്ടറി റീസെറ്റ് ചെയ്താലും എത്ര ഇത് ചെയ്താലും നമുക്ക് റെഡിയാക്കാൻ സാധിക്കത്തില്ല. റെഡിയാക്കാൻ സാധിക്കത്തില്ല എന്നല്ല, സ്വന്തമായിട്ട് റെഡിയാക്കാൻ സാധിക്കില്ല. ഷോപ്പിൽ കൊടുത്ത് നമുക്ക് ഈ പറയുന്ന കാര്യം കാരണം പക്ഷേ നമുക്ക് പ്രൈസ് നമുക്കതിനനുസരിച്ച് ഡിപ്പെൻഡ് അനുസരിച്ച് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. കൂട്ടുകാരെ, ബൈ.